നമസ്കാരം. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രക്കാർക്കും വിഭിന്നമായ ദേവതാ ചൈതന്യം, ദേവതാ കടാക്ഷം ഉള്ളവർ തന്നെയാകുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ പ്രധാനമായും പരമശിവനുമായി ബന്ധപ്പെട്ട് ശിവകടാക്ഷമുള്ള നക്ഷത്രക്കാർ, ശിവഭൂതഗണങ്ങളായ ചില നക്ഷത്രക്കാരെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും എന്താണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടതായ കാര്യം, ഈ നക്ഷത്രക്കാർ തീർച്ചയായും ഭഗവാനെ ആരാധിക്കണം എന്ന് തന്നെയാകുന്നു. ഇവർ ആരാധിക്കുന്നതിലൂടെ തീർച്ചയായും പരമശിവന്റെ കടാക്ഷം ഇരട്ടിയായി തന്നെ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ആരാണ് ശിവഭൂതഗണ നക്ഷത്രക്കാർ എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. രാശിപ്രകാരമുള്ള നക്ഷത്രക്കാരെക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുന്നത് ശുഭകരമായിരിക്കും. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷം ജനനം മുതൽ ഉള്ള നക്ഷത്രക്കാർ തന്നെയാണ്. അതിനാൽ തന്നെ ഇവർ പരമശിവനെ ആരാധിക്കുന്നതും പരമശിവനെ നിത്യവും ആരാധിച്ച് മുന്നോട്ടു പോകുന്നതും ഏറ്റവും ശുഭകരമാണ്. ആ വ്യക്തികളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നു ചേരും. കഷ്ടതകൾ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. ക്ഷിപ്രപ്രസാദിയായ സാക്ഷാൽ പരമശിവൻ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നൽകും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഇവർ വിളിച്ചാൽ ഭഗവാൻ വിളിപ്പുറത്താണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണ് എങ്കിൽ അവർക്ക് ഉടനെ തിരിച്ചടി പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യവും ഓർക്കുക. ഇവർ വിളിച്ചാൽ ഭഗവാൻ വിളിപ്പുറത്താണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണ് എങ്കിൽ അവർക്ക് ഉടനെ തിരിച്ചടി പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യവും ഓർക്കുക.
മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷം ഉള്ളവർ തന്നെയാണ്. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച നൽകുവാൻ പരമശിവനെ ആരാധിക്കുന്നതിലൂടെ സാധിക്കും. വളരെ വേഗം ഉയർച്ച നേടുവാനും ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച വന്നു ചേരുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ അനുകൂലമാവുക, അതേപോലെ തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നുകൊണ്ടേ ഇരിക്കുക, അത്തരം കാര്യങ്ങൾക്കും സഹായകരമാകുന്നു. കൂടാതെ ശത്രുശല്യം ഒഴിവാക്കുവാൻ സഹായകരമാണ് പരമശിവന്റെ കടാക്ഷം. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണ് എങ്കിൽ തീർച്ചയായും തിരിച്ചടി വളരെ വേഗത്തിലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ മനസ്സ് വിഷമിച്ചാൽ ഭഗവാൻ അത് കണ്ടു നിൽക്കില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവർ നിത്യവും ഭഗവാനെ ആരാധിക്കുക, ശിവനാമങ്ങൾ ജപിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷമാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കടാക്ഷം ഉള്ളവർ തന്നെയാണ്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ പരമശിവനുമായി ബന്ധപ്പെട്ട് അനുകൂലമായ പല കാര്യങ്ങളും കടന്ന് വരിക തന്നെ ചെയ്യും. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ നേട്ടങ്ങൾ വന്നു ചേരുകയും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. എന്നാൽ ഇവരുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ശിവപാർവതി കടാക്ഷമുള്ള ഇവർ അതിനാൽ തന്നെ ഏത് ആപത് ഘട്ടത്തിലും ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർത്ത് എഴുന്നേൽക്കുന്നവരാകുന്നു. അഥവാ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങളേറിയ സന്ദർഭങ്ങളാണ് എങ്കിൽ പോലും ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തരണം ചെയ്യുവാനുള്ള വഴി ഇവർക്ക് മുൻപിൽ തെളിയുക തന്നെ ചെയ്യും. അഥവാ തെളിഞ്ഞിട്ടുണ്ട്, അതിവരുടെ അനുഭവമാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴായി ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഏതൊരു ദുരിതവും ഒഴിവാക്കുവാൻ ഇവർക്ക് പരമശിവനെ ആരാധിക്കുന്നതിലൂടെ വളരെ വേഗം സാധിക്കും. എന്നാൽ ഇവരുടെ മനസ്സ് വിഷമിപ്പിക്കുകയോ വിഷമിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് ഭഗവാൻ കണ്ട് നിൽക്കുന്നതല്ല. ഇവരുടെ ശത്രുക്കൾക്ക് തീർച്ചയായും തിരിച്ചടി വളരെ വേഗത്തിലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവർ നിത്യവും ഭഗവാനെ ആരാധിക്കുന്നതും ശിവമന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മക നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഭഗവാനെ ഇവർ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ശരിയായ രീതിയിലുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരൂ. നിത്യവും ശിവമന്ത്രങ്ങൾ ജപിക്കേണ്ടത് അനിവാര്യമാണ്. അതേപോലെ ശിവക്ഷേത്രത്തിൽ സാധിക്കുന്നതായ അവസരങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുക.
ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ദുരിതങ്ങൾ, കഷ്ടതകൾ എന്നിവ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും ചെയ്യും. അതേപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴെല്ലാം ദുരിതങ്ങൾ അനുഭവിക്കുന്നുവോ അപ്പോഴെല്ലാം പരമശിവനെ ആരാധിക്കുന്നതും ശിവമന്ത്രങ്ങൾ ജപിക്കുന്നതും ജീവിതത്തിൽ കഷ്ടതകൾ ഒഴിയുവാൻ സഹായകരം തന്നെയാണ്. അതേപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ആരെങ്കിലും ഇവരെ തെറ്റായ രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എങ്കിൽ, അഥവാ അത്തരത്തിൽ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എങ്കിൽ തിരിച്ചടി ഉറപ്പാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവർ തീർച്ചയായും ഭഗവാനെ മുടക്കം കൂടാതെ ആരാധിക്കേണ്ടതാണ്. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ദേവിയുടെ കടാക്ഷമുള്ള നക്ഷത്രക്കാർ തന്നെയാണ്. എന്നാൽ പരമശിവന്റെ കടാക്ഷവും ഇവർക്കുണ്ട് എന്ന കാര്യം മറക്കാതിരിക്കുക. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ഇവരുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാനും തടസ്സങ്ങൾ കൂടാതെ ഉയർച്ച വന്നു ചേരുവാനും സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. നിത്യവും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക, ശിവമന്ത്രങ്ങൾ ജപിക്കുക. സാധിക്കുന്നതായ അവസരങ്ങളിലെല്ലാം തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്കും ഭഗവാന്റെ കടാക്ഷം ഉള്ളവർ തന്നെയാകുന്നു. എന്നാൽ ആയില്യ നക്ഷത്രക്കാർ പൊതുവെ സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന നക്ഷത്രക്കാരാകുന്നു. ഇവർ സർപ്പങ്ങളെ ആരാധിക്കുന്നതിനോടൊപ്പം പരമശിവനെ കൂടി ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. എത്ര ദുരിതത്തിലാണ് നിങ്ങൾ എന്നിരുന്നാൽ പോലും ആ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും സൗഭാഗ്യങ്ങൾ തേടി വരാനും സഹായകരമാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ശിവപാർവതി അനുഗ്രഹത്താൽ ജീവിതത്തിൽ എത്ര തടസ്സങ്ങളെയും ദുരിതങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. എന്നാൽ ഇവരുടെ മനസ്സ് ആരെങ്കിലും വിഷമിപ്പിക്കുകയാണ് എങ്കിൽ തിരിച്ചടി ഉറപ്പാണ് എന്ന കാര്യവും ഓർക്കുക. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസം പരമശിവന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവമന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. പഞ്ചാക്ഷരി മന്ത്രം 108 തവണ നിത്യവും ജപിക്കുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർക്കും ഭഗവാന്റെ ചൈതന്യം ഉള്ളവർ തന്നെയാകുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ ഉയർച്ച നേടുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഇവർ. ശിവഭൂതഗണ നക്ഷത്രങ്ങളാണ് എന്ന് തന്നെ പറയാം. അത്രമേൽ സൗഭാഗ്യം ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഇവർ. ഏതാപത്തിലും ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എത്ര ദുരിതത്തിലും ഇവർ പരമശിവനെ ആരാധിക്കുന്നതിലൂടെ ഉയർച്ച മാത്രമേ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. അതിനാൽ ഇവർ നിത്യവും ഭഗവാനെ ആരാധിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തന്നാൽ കഴിയുന്ന രീതിയിൽ വഴിപാടുകൾ കഴിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇരട്ടി സൗഭാഗ്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രക്കാരും പരമശിവന്റെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാർ ശിവഭൂതഗണ നക്ഷത്രക്കാർ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇവർ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇരട്ടിയായി തന്നെ സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. എത്ര ദുരിതത്തിലാണ് നിങ്ങൾ എന്നിരുന്നാൽ പോലും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് തിരിച്ചടി ഉറപ്പ് തന്നെയാണ്. അത് അതിവേഗത്തിൽ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളുമാകുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം ദുരിതങ്ങൾ വന്നു ചേരുന്നുവോ അപ്പോഴെല്ലാം ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ പോംവഴി വന്നു ചേരും. അത്തരത്തിൽ ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ശിവപാർവതി കടാക്ഷത്താൽ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച നേടുന്നവർ തന്നെയാണ് നിങ്ങൾ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാനെ നിത്യവും ആരാധിച്ച് ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേഗത്തിൽ തന്നെ ഉയർച്ച വന്നു ചേരും. ഏത് കാര്യം ചെയ്യുന്നതിന് മുൻപും പരമശിവനെ ആരാധിച്ച് പ്രാർത്ഥിച്ച് ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ ആ കാര്യങ്ങൾ കാലാകാലങ്ങളായി നിങ്ങളിൽ നിലനിൽക്കുക തന്നെ ചെയ്യും.